അപ്പോൾ ഇത് എന്ന് പറയുന്നത് കുറച്ച് ഇത് കണ്ടോ, നിങ്ങൾ കണ്ടോളൂ, കാണിച്ചു തരാം. ഇതിനകത്ത് കുറച്ച് ഗ്രേവി ടൈപ്പാണ്, ഇതിനകത്ത് ഗ്രേവി ടൈപ്പാണ്. എപ്പോഴും ഞാൻ നിങ്ങൾക്കായിട്ടാണ് ആദ്യം തരുന്നത്. അപ്പോൾ കുറച്ച് ആദ്യം തന്നെ പ്രേക്ഷകർക്കായിട്ട് തരാം, കഴിച്ചോളൂ.
ഇവിടുത്തെ ഫുഡ് സൂപ്പറാ.
എത്രാമത്തെ ടൈമാണ് വരുന്നത്?
ഞാൻ സെക്കൻഡ് ടൈമാ ഇവിടെ മന്തി സെക്കൻഡ് ടൈമാ.
സെക്കൻഡ് ടൈം. ആ ആ
കഴിഞ്ഞ രണ്ട് മാസം മുന്നേ ഒരു വട്ടം വന്നിട്ടുണ്ടായിരുന്നു.
ആ അപ്പോഴേ
അപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വന്നത്.
നമ്മുടെ കുരുമുളക് അതെല്ലാം ഇട്ട് അതൊരു പ്രത്യേക സ്പൈസ്, അതൊരു നമുക്ക് കിട്ടിയ ഒരു വലിയൊരു ഇതാണ്.
ആ അത് കുറച്ച് സ്പൈസിയാണ്. ഹായ്, ഹലോ, നമസ്കാരം. മുറ്റത്തെ മുല്ലയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ മുറ്റത്തെ മുല്ലയായിട്ട് നിൽക്കുന്നത് ഓൾറെഡി നമ്മൾ ഈ ഷോപ്പ് രണ്ട് വർഷം മുമ്പ് എടുത്തതാണ്. ചന്ദനത്തോപ്പിലെ റിലയൻസ് പമ്പിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ജൈത്തൂണിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റങ്ങൾ നമ്മൾ രണ്ട് വർഷം മുമ്പ് നിങ്ങൾ രുചി അറിഞ്ഞതാണ്. ഇപ്പോൾ വീണ്ടും വേറെ കുറേ നല്ല വെറൈറ്റികളായിട്ട് തിരുമ്പി വന്നിട്ടേ സൊല്ലുന്ന മാതിരി അതേപോലെ തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ജൈത്തൂണിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ മുറ്റത്തെ മുല്ലയോട് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി മുറ്റത്തെ മുല്ലയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഞാൻ കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് ഞാൻ ഓൾറെഡി ഞാൻ നിങ്ങൾക്കായിട്ടൊരു വീഡിയോ ഇവിടെ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ജൈത്തൂൺ തന്നെ ഇട്ടതാണ്, നമ്മുടെ ചന്ദനത്തോപ്പിലുള്ള റിലയൻസ് പമ്പിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള. ഇവിടെ സ്പെഷ്യൽ ഐറ്റങ്ങൾ അന്നും ഉണ്ട് ഇന്നും ഉണ്ട്. ഇന്ന് ഫിഷിൻ്റെ കുറച്ച് ഐറ്റങ്ങളുണ്ട്. അത് മാത്രമല്ല ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഇവിടുത്തെ റൊമാലിയിലുള്ള ചീസ് ഷവർമയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെയാണ് ഇന്നത്തെ ഇവിടെ വിശേഷങ്ങൾ. അത് മാത്രമല്ല ഇവിടുത്തെ ഓണറെ ഞാനൊന്ന് പരിചയപ്പെടുത്താം. കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം അധികം സംസാരിച്ചില്ല. ഫിറോസുക വാ, നമസ്കാരം, സുഖമായിട്ടിരിക്കുന്നു.
നമസ്കാരം. അതെ, സുഖമായിട്ടിരിക്കുന്നു.
നമ്മൾ കുറച്ച് നാൾ ഒരു ഗ്യാപ്പിന് ശേഷം തിരുമ്പി വന്നിട്ട് എന്ന പോലെ മാതിരി നമ്മൾ തിരിച്ചു വന്നു, ബാക്ക് ടു നമ്മുടെ ബിസിനസ്സിലേക്ക് വന്നു.
അതെ അതെ.
കുറച്ച് നാൾ എന്തായിരുന്നു ഒരു അടച്ചിടലിൻ്റെ ഒരു ഇത് വന്നത്?
കുറച്ച് നമ്മൾ പിന്നെ കുറച്ച് ലീഗൽ പ്രൊസീജിയേഴ്സൊക്കെ ഉണ്ടായിരുന്നു, അത് മാറി കിട്ടി.
ആ
ഇപ്പം നന്നായിട്ട് പോകുന്നുണ്ട്.
മാഷാ അല്ലാ അല്ലേ?
മാഷാ.
അപ്പം നമ്മൾ കഴിഞ്ഞ ഞാൻ രണ്ട് വർഷം മുമ്പ് നമ്മുടെ വിഷ്ണുനാഥ് എം എൽ എ ആയിരുന്നു ഇതിൻ്റെ ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നല്ല മൂവ്മെൻറ്റ് ഉണ്ടായിരുന്നു.
ആ അതെ അതെ അതെ.
ആ ഒരു സ്പെഷ്യൽ ഐറ്റങ്ങൾ ഇപ്പോഴും ഉണ്ടോ? അതിൽ കൂടുതൽ എന്തെങ്കിലും ഉണ്ടോ?
ആ അതിൽ നമ്മൾ ഹൈദരാബാദ് മാത്രമേ ഉള്ളൂ ഇപ്പം ചെയ്യാത്ത. ഹൈദരാബാദ് ബിരിയാണി ഇപ്പം ചെയ്യുന്നില്ല.
ആ
അതിന് പകരം തലശ്ശേരി ബിരിയാണി ഉണ്ട്.
തലശ്ശേരി ബിരിയാണി.
തലശ്ശേരി ചിക്കൻ ബിരിയാണി മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ ഫിഷ്, ഗ്രിൽഡ് ഫിഷ്.
ആ ഇപ്പം എനിക്കൊന്ന് ഫിഷ് അന്നില്ലായിരുന്നു തോന്നുന്നില്ല. അന്ന് എനിക്കൊന്ന് അന്ന് നമ്മൾ ലൈവായിട്ട് കാണിച്ചിട്ടില്ല.
ആ അന്ന് ആ അതെ
ഈ ഫിഷിൻ്റെ പല ഐറ്റങ്ങൾ വരുമ്പോൾ ചില ആൾക്കാർക്ക് ഇഷ്ടമാണ് മീറ്റിനെക്കാട്ടിലും. മീറ്റാണ് ഫിഷും എങ്കിൽ പോലും ഇറച്ചിയെക്കാട്ടിലും കുറച്ചുകൂടെ മീൻ മത്സ്യം കൂടുതൽ കഴിക്കുന്ന ആൾക്കാരാണ് നമ്മുടെ കൊല്ലം ജില്ലയിലുള്ളവർ.
അതെ അതെ. ആ അതെ അതെ, തീർച്ചയായിട്ടും. അതെ അതെ അതെ, സ്പെഷ്യലൈസ് ചെയ്ത് തന്നെ ചെയ്യുന്നത്. ആ അതെ.
സ്പെഷ്യലൈസ് ചെയ്ത് തന്നെയാണ്. ഇവിടെ ആരൊക്കെയാണ് കുക്ക്? എവിടെയൊക്കെ ഉള്ളവരാണ്?
അപ്പോൾ ഡാർജിലിംഗ് ഉള്ളവരുണ്ട്.
എവിടെ?
പിന്നെ ഡാർജിലിംഗ് ആണ്, പിന്നെ കണ്ണൂർ, തലശ്ശേരി, മലപ്പുറം.
ഡാർജിലിംഗ്. ആ ആ ആ ഇവിടെ അങ്ങും അല്ലല്ലേ, ഡാർജിലിംഗിൽ പോയിരിക്കുക.
ആ അല്ല അല്ല, ഡാർജിലിംഗ് നമ്മൾ ഷെഫ്, മെയിൻ ഷെഫ്
മെയിൻ ഷെഫാണ്. അദ്ദേഹത്തിൻ്റെ പേര്
അദ്ദേഹത്തിൻ്റെ പേര് തിലക്, തിലക് ഛത്രി.
തിലക് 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 ചന്ദ്. അപ്പോൾ തീർച്ചയായിട്ടും ആ നമ്മുടെ ഈ ഒരു ഈ ഏരിയയിൽ തന്നെ കുറേ നല്ല ഷോപ്പുകളുണ്ടെങ്കിൽ പോലും, അതായത് ഹോട്ടൽസ് ഉണ്ട്, നമ്മൾ മറ്റു ഷോപ്പിനെ നമ്മളൊന്നും ഡിഗ്രേഡ് ചെയ്യുന്നില്ല എങ്കിൽ പോലും ഇവിടുത്തെ ഒരു ആംബിയൻസ് ഒരു പ്രത്യേക ഒരു ആംബിയൻസ് ആണ്.
അതെ അതെ അതെ.
നമ്മൾ വെളിയിൽ നോക്കുന്നതിനകത്ത് കയറുമ്പോൾ അറബിക്കിലോട്ടാണ് പോകുന്നത്.
നമ്മൾ കുറച്ച് അറബിക്കിലോട്ടാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
എനിക്ക് രണ്ട് മജ്ലിസ് ഉണ്ടല്ലേ ടോട്ടൽ?
അതെ അതെ അതെ.
എത്ര പേർക്ക് ഇവിടെ നമുക്ക്?
മൊത്തം മൂന്ന് മജ്ലിസ് ഉണ്ട്. മൂന്ന് മൂന്ന് കൺസെപ്റ്റിലാണ് ചെയ്തേക്കുന്നത്.
മൂന്ന് മജ്ലിസ്, മൂന്ന് കൺസെപ്റ്റില്ല.
ആ അതെ, ഒന്ന് ചെയറായിട്ട്, ഒന്ന് floor with table, പിന്നെ ഫ്ലോറിലായിട്ട് മാത്രം.
ഒന്ന് അല്ലാതെ ചെയറായിട്ടുള്ളതും, രണ്ട് floor with table, പിന്നെ അല്ലാതെ ഫ്ലോർ മാത്രം. അതെ അതെ അതെ, മൂന്ന് കൺസെപ്റ്റിലാണുള്ളത്.
അതെ അതെ.
പക്ഷേ എത്ര പേർക്ക് കൂടെ നമുക്ക് ഒറ്റ സ്ട്രെച്ചിൽ അക്കോമഡേറ്റ് ചെയ്യാം?
നമുക്ക് ഇപ്പോൾ ഒരു ഫുള്ള ഫുൾ എഡ്ജിലിരിക്കുകയാണെങ്കിൽ ഏതാണ്ട് ഒരു നാ പതിനെട്ട് ഇരുപത് സീറ്റിങ് അകത്ത് ഒരു മജ്ലിസിൽ പത്ത് വെച്ചിട്ട് ഇരിക്കാൻ പറ്റും. ഒരു മുപ്പത്, ഒരു നാൽപ്പത്തെട്ട് സീറ്റിംഗ് ഉണ്ട് അകത്ത്.
അകത്ത് മാത്രം ടോട്ടൽ ഒരു നാൽപ്പത്തെട്ട്, ടോട്ടൽ ഒരു അറുപത് പേർക്ക് ഇരിക്കാമെന്ന് അല്ലേ?
ആ അതെ, എ സിയിൽ എ സിയിൽ നാൽപ്പത്തെട്ട് സീറ്റിംഗ്, അറുപത് പേർക്ക് ടോട്ടൽ ഇരിക്കുക.
അപ്പോൾ നമുക്കിനി ഫുഡിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം.
ആ
തീർച്ചയായും നമ്മുടെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പക്ഷേ വരണം, കഴിക്കണം, സന്തോഷമായിട്ട് പോകണം.
ആ
ഗസ്റ്റിൻ്റെ സാറ്റിസ്ഫൈഡ് ആണ് നമ്മളുടെ മെയിനായിട്ട് പ്രിഫർ ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ ഞാൻ ഒരിക്കൽ കൂടി നമ്മുടെ ഈ ഒരു ജെയ്ത്തൂണിൻ്റെ ലാൻഡ്മാർക്ക് ഒന്ന് പറഞ്ഞുതരാം, ക്ലിയർ കട്ടായിട്ട് പറഞ്ഞുതരാം. നമ്മൾ കൊല്ലത്ത് നിന്ന് വരുവാണെങ്കിൽ ചന്ദനത്തോപ്പ് ജംഗ്ഷന് മുമ്പായിട്ട് റിലയൻസിൻ്റെ പമ്പുണ്ട്, അതിന് ഓപ്പോസിറ്റാണ് നമ്മുടെ ജെയ്ത്തൂൺ കുഴിമന്തി ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും കുഴിമന്തിയും ബിരിയാണി അങ്ങനെ സ്പെഷ്യൽ ഐറ്റങ്ങളുള്ളത്. കൊട്ടാരക്കരയിൽ നിന്ന് വരുവാണെങ്കിലും അത് നമ്മൾ ജംഗ്ഷനിൽ ഇറങ്ങിയിട്ട് ഒരു ഏകദേശം ഒരു ബസ്സിലാണ് വരുന്നതെങ്കിൽ ഒരു ഏകദേശം ഒരു അൻപത് മീറ്റർ അല്ലെങ്കിൽ നൂറ് മീറ്ററിനകത്ത് വെച്ചിട്ടാണ് നടന്നു വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഇനി ഫുഡിൻ്റെ വിശേഷങ്ങളിലേക്കാണ് പോകുന്നത്. ഇതൊക്കെ ടേസ്റ്റ് ചെയ്തിട്ട് ഞാൻ പറയാം. നമുക്ക് ടേസ്റ്റ് ചെയ്തേക്കാം.
തീർച്ചയായിട്ടും.
Okay, thank you so much. അപ്പോൾ നമ്മൾ ഫിറോസുക്കാട് വിശേഷങ്ങൾ അറിഞ്ഞു.
രണ്ട് വർഷം മുന്നേ ഞാൻ എടുത്തൊരു റിവ്യൂ ഉണ്ടായിരുന്നു. അത് ഏതാണ്ട് ത്രീ ലാക്സ് വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു. അതിനകത്ത് കുറച്ച് നല്ല റിവ്യൂസും നല്ല കസ്റ്റമേഴ്സൊക്കെ വന്നതാണ്. ഇവിടുത്തെ വീണ്ടും നമ്മൾ ഫുഡ് വരാൻ കാരണം ഇവിടെ ജപ്പാനീസ് ചിക്കൻ അല്ലേ, ജാപ്പനീസ് ചിക്കൻ ഉണ്ട്.
ആ, ജപ്പാനീസ് ചിക്കൻ നമ്മൾ, ആ, ജാപ്പനീസ് ചിക്കൻ അത് നമ്മളൊരു സ്പെഷ്യലാണ്.
ഇത് ഇദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടുത്താം. അരുൺ അരുൺ കുറേ വർഷമായിട്ടുള്ള കുറേ നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ളൊരു റെസ്റ്റോറൻറ്റിൽ അതുപോലെ തന്നെ വലിയ വലിയ ഹോട്ടൽസിലൊക്കെ പരിചയമുള്ള ഒരാളാണ്.
അതെ,
അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുറച്ച് കാര്യങ്ങൾ, അതായത് ഇവിടുത്തെ ഇൻഗ്രീഡിയൻസ് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് ഇവിടുത്തെ മന്തിയാണ്. മന്തി അല്ലേ, സൈത്തൂൺ മന്തി സ്പെഷ്യൽ അല്ലേ?
സാത്തൂൺ സാത്തൂൺ മന്തിയാണ് നമ്മുടെ ഇവിടുത്തെ സ്പെഷ്യലാണ്.
ആ,
ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ മസാല തന്നെ, നമ്മൾ തന്നെ ഇവിടെ മേ- എന്താ പറയുക, ഉണ്ടാക്കുന്ന മസാല തന്നെയാണ് ഇത് യൂസ് ചെയ്യുന്നത്.
അതായത് നമ്മുടെ home made home made മസാലയാണോ?
ഈ home made മസാല അത് തന്നെ, അതായത് ഇന്ത്യൻ മസാല.
ആ,
ആ, ഇന്ത്യൻ മസാലയും ഉണ്ട് അതിൻ്റെ കൂടെ.
സ്പൈസി ആണോ?
സ്പൈസിയാണ്, സ്പൈസിയും ആൻഡ് അതിൻ്റെ കൂടെ ഒരു സ്വീറ്റുമാണ്.
ആണല്ലേ.
കാര്യം സോസും ആഡ് ചെയ്യുന്നുണ്ട്.
സോസ ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ തേടി വരുന്ന, ഞാൻ കേട്ടു കൂടുതലും ചോദിച്ചു വരുന്നത് നമ്മുടെ സൈത്തൂൺ സ്പെഷ്യൽ മന്തി എന്നാണ് കേട്ടത്.
പിന്നെ ഇതിൻ്റെ ഒരു മന്തിയാണ്, മന്തിയാണ്, മന്തിയാണ്. ആ, മന്തി തന്നെയാണ്, തീർച്ചയായും മന്തിയാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചത്.
ആ,
പിന്നെ ഇതിനകത്ത് വരുന്ന നമ്മുടെ ക്രഷ്ഡ് റെഡ് ചില്ലി ഉണ്ട്, അതുകൂടെ വരുന്നതുകൊണ്ടാണ് ഈ ഒരു സ്പൈസി വരുന്നത്. കാര്യം മുളക് മുളക് ആ പൊടിച്ചത് പൊടിച്ചതിനെ നമ്മൾ ചില്ലി റെഡ് ചില്ലി എന്ന് പറയുന്നത്.
അതായത് മുളക്, ചുവന്ന മുളക് പൊടിച്ചത്, ആ, അതാണ് ക്രഷ്ഡ് റെഡ് ചില്ലി എന്ന് പറഞ്ഞത്. ആ,
അപ്പോൾ അതുകൂടെ വരുന്നത് കൊണ്ടാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാധാ മന്തി പോലെയല്ല. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ഇതിൻ്റെ ഒരു മസാല ഒരു ജ്യൂസിയാണ്, കണ്ടല്ലോ, ഒരു ചെറിയ ഗ്രേവി ടൈപ്പാണ് ടൈപ്പാണ് വരുന്നത്.
കണ്ടു. കുറച്ച് ഗ്രേവി ടൈപ്പാണ്.
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
അപ്പോൾ അന്നൊരു കാര്യം ഞാൻ ടേസ്റ്റ് ചെയ്യാം.
ടേസ്റ്റ് ചെയ്യാം തീർച്ചയായും.
അതായത് നമ്മുടെ ജെയ്ത്തൂൺ സ്പെഷ്യൽ മന്തി, അത് കുറച്ച് സ്പൈസിയാണ്. അത് കുറച്ചൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. ആദ്യം കഴിച്ചോ കഴിച്ചോ എന്ന് പറയുകയാണ്. അപ്പോൾ ഇനി ഇനി കുറച്ച് മയോണൈസ് കൂടെ തരും.
തീർച്ചയായും.
അപ്പോൾ ഇത് എന്ന് പറയുന്നത് കുറച്ച്, ആ ഇത് കണ്ടോ, നിങ്ങൾ കണ്ടോളൂ, കാണിച്ചു തരാം. ഇതിനകത്ത് കുറച്ച് ഗ്രേവി ടൈപ്പാണ്, ഇതിനകത്ത് ഗ്രേവി ടൈപ്പാണ്. ഇത് സ്പെഷ്യൽ മസാല, അതായത് ജെയ്ത്തൂൺ special masala, home making home making പൗഡേഴ്സാണ് ഇതിനകത്ത് യൂസ് ചെയ്യുന്നത് അല്ലേ? എല്ലാം എല്ലാം വീട്ടിൽ ഉണ്ടാക്കുന്ന ഇന്ത്യൻ ഇന്ത്യൻ സ്പൈസി ആണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്.
അതെ, തീർച്ചയായും.
അപ്പോൾ ഇന്ന് കഴിച്ചു നോക്കാം, മതി. ഇത് കഴിക്കുമ്പോൾ നമുക്ക് കുറച്ച് ചിക്കൻ എടുക്കണം. എടുത്തിനകത്തിട്ടിട്ട് ഇതാ കുറച്ച് മസാല. ഈ മസാലയാണ് ഇവിടുത്തെ ഏറ്റവും ഫേമസ്, അതായത് ഇത് സ്പെഷ്യൽ എന്ന് പറയുന്നത് അല്ലേ, സ്പെഷ്യൽ എന്ന് പറയുന്നത്.
സേത്തൂൺ സ്പെഷ്യൽ മസാല,
ഇതെല്ലാം അവിടെ ഇതിനകത്ത് ആഡ് ചെയ്തിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. എപ്പോഴും ഞാൻ നിങ്ങൾക്കായിട്ടാണ് ആദ്യം തരുന്നത്. അപ്പോൾ കുറച്ച് ആദ്യം തന്നെ പ്രേക്ഷകർക്കായിട്ട് തരാം, കഴിച്ചോളൂ. ഓക്കെ, എല്ലാവരും കഴിച്ചല്ലോ. ഇനി ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. സൂപ്പർ.
സൂപ്പർ. ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു സ്വീറ്റും
ഇതിനകത്ത് മധുരമുണ്ട്, എരിവുണ്ട്.
സ്പൈസി.
ആരും പറഞ്ഞ കറക്റ്റാണ് കേട്ടോ. ഇത് ഞാൻ അന്ന് അന്ന് ഞാൻ ടേസ്റ്റ് ചെയ്തില്ലായിരുന്നു.
ആ,
സ്വീറ്റ് സ്പൈസി,
അതെ അതെ, സ്വീറ്റ് സ്പൈസി എന്ന് പറയും. ഈ മധുരം വരാൻ കാരണം എന്താണ്?
സോസ് സോസും മറ്റു ഇതെല്ലാം ചേർക്കുന്നതാണ്.
ലൈറ്റായിട്ട് സോസ് ചേർക്കുന്നുണ്ട്.
കെച്ചപ്പ് ഉണ്ട് ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്
അതെ, കെച്ചപ്പ്
അതെ, ടൊമാറ്റോ സോസ് യൂസ്.
അല്ലേ? ഇത് സൂപ്പറായിട്ടുണ്ട്. ഇത് കിട്ടുന്ന സാധനം കേട്ടോ. ഇതിൻ്റെ പ്രത്യേകതയാണ് ഞാൻ പറഞ്ഞത്. കാര്യം അധികം എരിവില്ല എന്നാൽ എരിവുണ്ട്, അധികം മധുരമില്ല എന്നാൽ മധുരമുണ്ട്. കഴിക്കാൻ ഒരു പ്രത്യേക സുഖം. അതിൻ്റെ കൂടെ ചോറും മയോണൈസും കൂടെ ആയപ്പം പെർഫെക്റ്റ്. അപ്പോൾ ഇത് ഇതാണ് കൂടുതലായിട്ട് ആൾക്കാർ തിരക്കി വരുന്നത് അല്ലേ?
അതെ, കൂടുതലും ഇതാണ് വരുന്നത്. അത്
നയൻറ്റി നയൻറ്റി പെർസെൻറ്റും ഇഷ്ടപ്പെടുന്ന ഒരു ഫുഡാണ്.
ആണല്ലേ? ഇത് ഇപ്പോൾ റഷ് ടൈമാണ്. ഇപ്പോൾ ഇവിടെ ഞങ്ങൾ വന്ന സമയം ഭയങ്കര ലേറ്റായിപ്പോയി. പക്ഷേ റഷ് റഷ് ടൈമാണ് ഞങ്ങൾക്ക് വേണ്ടി. എന്നാലും സുല്ലേട്ടനും അരുണും നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്തു തന്നു. അപ്പോൾ സുല്ലേട്ടാ, ഇനി അടുത്ത ഏതാ ടേസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്? നമുക്ക് ഇവിടുത്തെ സ്പെഷ്യൽ ഷവർമ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അരുൺ മാറി, സുല്ലേട്ടൻ ഇതിൻ്റെ മാനേജറാണ്. സുല്ലേട്ടൻ സ്ഥലം എവിടെയാണ്?
ചേർത്തല
ചേർത്തലയാണ്. എ- എത്ര വർഷമായി ഹോട്ടൽ ഫീൽഡിലുള്ള?
ഹോട്ടൽ ഫീൽഡ് പതിനൊന്ന് വർഷമായി.
പതിനൊന്ന് വർഷമായി. നമ്മൾ സാധാരണ ചെയ്യുമ്പോൾ നമ്മൾ വലിച്ചു വാരിയൊന്നും സംസാരിക്കാറില്ല.
അതെ
എന്തായാലും പ്രവൃത്തിയിലാണ് കാര്യം, അല്ലേ?
അതെ, തീർച്ചയായിട്ടും പറഞ്ഞു.
നമ്മൾ ഓൾറെഡി അരുൺ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഞാനിപ്പോൾ നിങ്ങളുടെ സ്പെഷ്യൽ മന്തി ടേസ്റ്റ് ചെയ്ത് നോക്കി. ചേട്ടൻ അവിടെ നിന്ന് പറഞ്ഞായിരുന്നല്ലോ.
അതെ,
ഇനി നമുക്ക് ഏതാ ഇതിനകത്ത് ടേസ്റ്റ് ചെയ്യാൻ പോകേണ്ടത്?
നമുക്ക് മെക്സിക്കൻ
ചീസി ഷവർമ അല്ലേ?
ചീസി ഷവർമ. അതെ,
കാര്യം ഞാനിവിടെ വന്നപ്പോൾ തന്നെ ആദ്യം എല്ലാവരും പറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ചീസി റൊമാലി ഷവർമ.
റൊമാലി ഷവർമ, റൊമാലി റൊട്ടിയിലുള്ളതാണ് അല്ലേ?
റൊമാലി ഷവർമ. അതെ അതെ.
ഉം. ഇത് ഇവർ നാല് പീസാക്കി വെച്ചിട്ടുണ്ട്
Most of the people, ninety percent ആൾക്കാരും ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റി ഫുഡാണ്.
ആണല്ലേ?
അതെ.
ഓക്കെ, അപ്പോൾ ഞാനിതൊന്ന് നോക്കട്ടെ. അദ്ദേഹം പറഞ്ഞതനുസരിച്ച് ഇത് വേണ്ട, കെച്ചപ്പ് യൂസ് ചെയ്യുന്നവർക്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ അല്ലെങ്കിൽ യൂസ് ചെയ്യാതിരിക്കാം. അല്ല, ഇനി ഇത് ഇതുകൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, എങ്ങനെയുണ്ട് നോക്കട്ടെ.
ഓക്കെ ഓക്കെ.
ആക്ച്വലി ഇതൊരു പ്ലേറ്റ് ആണല്ലേ? പ്ലേറ്റാണ് തരുന്നത്, പ്ലേറ്റ് ഷവർമയാണ് തരുന്നത്.
ആ ഒരു ഒരു
ഇതിനകത്ത് റൊമാലി റൊട്ടി എന്ന് പറയുന്നത് വലുതാണ്. അതിനകത്ത് എനിക്ക് തോന്നുന്നു രണ്ട് പേർ കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ട്. ഒരാൾക്ക് കഴിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ കപ്പാസിറ്റി ഉണ്ടെങ്കിൽ കഴിക്കാം അല്ലേ?
നാല് നാല് പീസാക്കി ഇടും. അതെ,
നാല് പീസാക്കി തരും. അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്യട്ടെ.
ഓ തീർച്ചയായിട്ടും.
ദേ ഇതാണ് സാധനം. റൊട്ടിയിൽ, റൊമാലി റൊട്ടിയിലാണ്. ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. ഇത് റൊമാലി cheesy shawarma,
Shawarma Mexican Mexican
Romali Mexican cheesy shawarma.
Mexican cheesy shawarma.
Chicken അത് പേസ്റ്റാണല്ലേ, ജ്യൂസിയാണ്.
അതെ, ജ്യൂസിയാണ്.
അപ്പം ചേട്ടാ ഇത് മാത്രം കഴിക്കുന്നത് ശരിയല്ലല്ലോ അല്ലേ? അപ്പം ഇതിൻ്റെ കൂടെ
അതിന് എന്തെങ്കിലും നമ്മൾ ബ്രെഡ് ഐറ്റം എന്തെങ്കിലും ചേർത്ത് കഴിക്കുന്ന പൊറോട്ട ഉണ്ട്.
ഇപ്പം എന്നാലും പൊറോട്ട ഇവിടെ ഇരിപ്പുണ്ട്, യൂസ് ചെയ്ത് നോക്കട്ടെ അടുത്ത്.
ഓ ശരി,
അപ്പം ജാപ്പനീസ് ചിക്കനും ഒപ്പം പൊറോട്ടയും, പൊറോട്ട അപ്പം ഇടിയപ്പം എന്തുകൊള്ള നിങ്ങൾക്ക് ലൈക്ക് നിങ്ങൾക്ക് എന്ത് ഇഷ്ടമുള്ള അതിനകത്ത് യൂസ് ചൂസ് ചെയ്യാം. അപ്പോൾ ഇതിനകത്തിപ്പം ചെയ്തിരിക്കുന്ന ഏറ്റവും കൂടുതൽ ആഡ് ചെയ്തിരിക്കുന്നത് കാഷ്യൂ നട്ട്സ് ആണ് ആഡ് ചെയ്തിരിക്കുന്നത് അല്ലേ?
കാഷ്യൂ പേസ്റ്റ്
അത് അതിൻ്റെ ഒരു ടേസ്റ്റ് എന്തായാലും ഉറപ്പായിട്ട് കാണും. ഞാൻ പൊറോട്ട അതിൻ്റെ കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ അതെല്ലാം കൂടെ അങ്ങനെ കഴിച്ചാലേ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് മിക്സ് ചെയ്താലേ ടേസ്റ്റ് കിട്ടത്തുള്ളൂ അല്ലേ?
മിക്സ് ചെയ്യും.
കഴിച്ചു നോക്കട്ടെ. സൂപ്പർ സൂപ്പർ എന്ന് പറയാൻ കാരണം കൊള്ളത്തിലെ കൊള്ളത്തില്ല ഞാൻ പറയാം കേട്ടോ. നമ്മളിപ്പോൾ കടയുടെ റിവ്യൂ എടുക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഫുഡിൻ്റെ റിവ്യൂ എടുക്കുന്നെങ്കിൽ കൊള്ളില്ലെങ്കിൽ കൊള്ളിൽ തന്നെ ഞാൻ പറയാം. പക്ഷേ ഇത്
അല്ല, ഇവിടെ ഗസ്റ്റിൻ്റെ എല്ലാം നല്ല ഫീഡ്ബാക്കാണ്.
ആണോ?
നല്ല മോസ്റ്റ്ലി തൊണ്ണൂറ്റഞ്ച് ശതമാനവും ഗസ്റ്റിന്.
പക്ഷേ ഇത് പൊളി സാധനം. ഇതിനകത്ത് ഇതിനകത്ത് എനിക്ക് തോന്നുന്നു ഇതിനകത്ത് നട്ട്സിൻ്റെ അത് നമ്മൾ പേസ്റ്റ് ചെയ്യാണ്ട് ആ നട്ട്സിൻ്റെ ഒരു ടേസ്റ്റിനകത്തുണ്ട്.
അതെ, കാഷ്യൂനട്ട് പേസ്റ്റ്. അതെ,
ചിക്കനോട് ആഡ് ചെയ്തപ്പോഴത്തേനും കിട്ടുന്ന സാധനം, എരിവെന്ന് പറയുന്ന സാധനമില്ല, എല്ലാം പാകത്തിന് കിട്ടുന്ന സാധനം. അതായത് ജാപ്പനീസ് ചിക്കൻ സൂപ്പർ.
ഇനി ഇതേപോലെ തന്നെ അഫ്- അഫ്ഗാനി ഉണ്ടോ?
അഫ്ഗ ഇത് ഇതേപോലെ തന്നെ അഫ്ഗാനി ചിക്കനുണ്ട്.
ആ ആ ഉം.
ജാപ്പനീസ് ചിക്കൻ പോലെ തന്നെ അഫ്ഗാനി ചിക്കൻ ഇതേ സെയിം കാഷ്യൂനട്ട് പേസ്റ്റിൽ ചെയ്യുന്നു.
ചില ആൾക്കാർക്ക് പറയും ഇവന്മാരെ ഫുഡ് അടിക്കാൻ വേണ്ടി മാത്രം റിവ്യൂ പോകുന്നതെന്ന് പറയും. പക്ഷേ നമുക്ക് നമ്മുടെ നമ്മുടെ പേജ് നിങ്ങൾ പരിശോധിച്ചാൽ മാത്രമേ, നമ്മുടെ ഈ ഒരു പ്രോഗ്രാം ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളൂ. നല്ല നല്ല ഫുഡിൻ്റെ വിശേഷങ്ങൾ നിങ്ങളെ എത്തും. Vismaya News എന്നാണ്. അതിനകത്ത് നമുക്കിപ്പോൾ ഓൾറെഡി സെവൻ ലാക്സ് ആവുന്നുണ്ട്, നമ്മുടെ ഫോളോവേഴ്സ് ആവുന്നുണ്ട്. നമ്മുടെ ഫോളോവേഴ്സ് എല്ലാം ജെന്യൂനാണ്. നമുക്കിനി പേഴ്സണലി മെസ്സേജ് ഇടും, ഈ കട നിങ്ങൾ പറഞ്ഞ ജെന്യൂൻ ആണോ എന്നൊക്കെ ചോദിച്ച് ഒത്തിരി പേര് ഇടാറുണ്ട്. നമ്മളതിനെ സത്യസന്ധമായിട്ട് ഫീഡ്ബാക്കും കൊടുക്കാറുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ അതെ,
അപ്പോൾ ഇതിലൂടെ നമുക്ക് എന്ത് ഡ്രിങ്ക്സും കഴിക്കാം. നമുക്ക് വേണമെങ്കിൽ ഫ്രഷ് ലൈം ആവാം, അല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ വാട്ടർ മെലൂൺ ആവാം, എന്ത് വേണമെങ്കിലും നമുക്ക് കഴിക്കാം. എന്ത് ജ്യൂസ് വേണമെങ്കിലും നമുക്ക് കഴിക്കാം, ഏത് തരം ജ്യൂസ് നമുക്ക് കഴിക്കാം.
എല്ലാത്തരം ജ്യൂസും ഉണ്ട്. ഉള്ളു.
അപ്പോൾ നമ്മുടെ പ്രേക്ഷകരോട് എന്താ പറയുള്ളത്?
പ്രഷറോട് പറയാനുള്ളത്, നമ്മുടെ നമ്മൾ ഫുൾ ഇത് തരുന്നു. ആ, നമുക്ക് നല്ല ഫുഡാണ് നമ്മളുടെ ഇവിടെയുള്ളത്. അത് കഴിയുന്നതും ടേസ്റ്റ് ചെയ്ത് നോക്കണം എന്നുള്ള ഒരു റിക്വസ്റ്റാണ്. കൂടുതൽ നയൻറ്റി ഫൈവ് പെർസെൻറ്റും ഇഷ്ടപ്പെടുന്ന ഫുഡാണ് ഇവിടുത്തെ. നമ്മളതിന് സ്പെഷ്യലായിട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ സ്പെഷ്യലായിട്ടാണ് ചെയ്യുന്നത്.
ഞാൻ എന്തായാലും ഇതൊന്ന് ഫിനിഷ് ചെയ്യട്ടെ, ഇതൊന്ന് ഫിനിഷ് ചെയ്തിട്ട് തിരിച്ചു വരാം.
ടേസ്റ്റി ആയിട്ട്. അതെ.
ഞാൻ എപ്പോൾ സൈത്തൂണിൽ വന്നാലും എനിക്ക് ഈ പറയുന്ന പോലെ ഫുഡ് കഴിച്ച് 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 ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കും. ഓരോ ഡിഷസ് വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ എൻ്റെ അടുത്തുള്ളത് ആറ്റ് ചെമ്പല്ലി, അതായത് ഗ്രിൽഡ് ചെയ്തതാണ്. പിന്നെ ഇവിടെ വന്നപ്പോൾ എൻ്റെ സ്വന്തം നാട്ടുകാർ ശ്രീരാജിനെ കണ്ടു. ശ്രീരാജ് സുഖമാണോ?
സുഖം, സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുകയാണോ? അപ്പോൾ ഞാൻ ഞാൻ ഇത് ടേസ്റ്റ് ചെയ്യുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ ഒരെണ്ണം ഇച്ചിരി അവനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, എങ്ങനെയുണ്ട് അവനെ എന്നെ കൊടുത്ത് ടേസ്റ്റ് ചെയ്യിപ്പിക്കാം. കാര്യം ഞാൻ എപ്പോഴും ടേസ്റ്റ് ചെയ്തിട്ട് ആൾക്കാർ വിചാരിക്കും ഞാൻ പൈസ എടുത്തിട്ട്, ഞാൻ തന്നെ വെച്ച് തരാം, പൈസ എടുത്തിട്ട് വാങ്ങിച്ചിട്ട് ചെയ്യാന്നുള്ളത്. അല്ല, അവനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിച്ച് നോക്കാം. എങ്ങോട്ട് അവൻ പറയട്ടെ, ജെന്യൂനായിട്ട് പറഞ്ഞാൽ മതി. അവൻ ഇപ്പം യാദൃശ്ചികമായിട്ട് കണ്ടതാണ്, ബജാജിലാണ് വർക്ക് ചെയ്യുന്നത്. എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്, നല്ലതായിട്ട്, നല്ല നല്ല ടേസ്റ്റുണ്ട്, നല്ല സ്പൈസി ആയിട്ടാണ്.
ഏ എന്ത് ടേ എന്ത് ടേസ്റ്റാണ് ഫീൽ ചെയ്യുന്നത്? ഞാനോട് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നമുക്കിത് വേണമെങ്കിൽ നമുക്ക് മന്തിയിൽ വേണമെങ്കിൽ നമുക്കിത് ചെയ്യാം. മന്തി മന്തിയിൽ വെച്ചൂടെ? ഫിഷ് ഗ്രിൽഡ് മന്തിയല്ലേ? സോറി, മന്തിയിലും വെക്കാം. സീരിയസ്ലി ഇത് കുറച്ച് അധികം സ്പൈസി ആണെന്ന് തോന്നുന്നു അല്ലേ?
ആ, കുറച്ച്.
സൈതുകൾ വരാറുണ്ടോ?
ആ, ഞാൻ ഫസ്റ്റ് ടൈമാണ് പക്ഷേ ഞാൻ ഫസ്റ്റ് ടൈമാണ്.
എങ്ങനെയുണ്ട് കഴിച്ചപ്പോൾ?
ഞാൻ നല്ല നല്ല ടേസ്റ്റായിട്ടുള്ള മന്തിയാണ്.
കേട്ടിട്ടുണ്ടോ സൈത്തൂണിനെ കുറിച്ച്?
ഞാൻ ആ ഓൾറെഡി എൻ്റെ ഫ്രണ്ട്സ് അപ്പുറത്താണ് വർക്ക് ചെയ്യുന്നത്. അവർ ഇതുപോലെ ലഞ്ചിന് വന്ന് കഴിച്ചിട്ട് നല്ല അഭിപ്രായം പറഞ്ഞ് അങ്ങനെ ജസ്റ്റ് മന്തി കഴിക്കാൻ വേണ്ടി കയറിയതാണ്.
കയറിയതാ. പക്ഷേ സൂപ്പറായിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സൈത്തൂണിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ നല്ല ഈ പറയുന്ന പോലെ എടുത്തു പറയാനുണ്ട്. ഒന്ന് നീറ്റ്നെസ്, അകത്ത് കയറുമ്പോൾ ആംബിയൻസ് അല്ലേ?
അതെ.
കാര്യം നമ്മൾ ഈ പുറത്തുനിന്ന് കാണുന്നല്ല മിക്ക ഷോപ്പുകളും. അപ്പോൾ ഇത് ടേസ്റ്റ് ചെയ്യുക. ഫിഷ് ഗ്രില്ല് മന്തിയുണ്ട്, അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഫിഷ് അല്ലാതെ ഗ്രില്ല് ചെയ്ത് തരുകയും ചെയ്യും. ഇത് ചെമ്പല്ലിയാണ്. പിന്നെ അതുപോലെ തന്നെ പല ഫിഷുണ്ട്. അതുപോലെ തന്നെ നെയ്മീനായാലും മറ്റു പല മീനുകളായാലും ഇതൊക്കെ ഇവിടെ നിന്ന് അവൈലബിൾ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമുള്ള മീൻ വന്ന് കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജയ്ത്തൂണിൽ തന്നെ വരും അല്ലേ? എന്താ പറയാനുള്ളത് പ്രേക്ഷകരോട് പറയാനുള്ളത് പറഞ്ഞു.
അതെ, തീർച്ചയായിട്ടും. ഇല്ല, ഞാൻ സത്യം പറഞ്ഞാൽ ജസ്റ്റ് പാസ് ചെയ്ത് പോയതാണ്. എൻ്റെ ഈ ഒരു ഹോട്ടലിനെ പറ്റി എൻ്റെ ഫ്രണ്ട്സിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. തൊട്ടപ്പുറത്ത് തന്നെ അവർ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ വളരെ നല്ല അഭിപ്രായമാണ് ഫുഡിന് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കയറിയതാണ്. നല്ല മന്തി, ഈ അത്യാവശ്യം നല്ല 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 ടേസ്റ്റുള്ള മന്തി തന്നെയാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു.
അപ്പോൾ നമ്മൾ കുറച്ച് റിവ്യൂസ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ റിവ്യൂസ് എടുക്കാൻ കുറച്ച് പെടാപ്പാട് വിട്ടു. കാര്യം ഇവിടെ വരുന്നവർ റിവ്യൂ തരുന്നതിന് മുമ്പ് ഭക്ഷണം നന്നായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് അവർ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു സൈലൻ്റ് ആയിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പം ഇവിടെ ഏകദേശം കഴിച്ചു കഴിഞ്ഞു. ചേച്ചിയുടെ പ്ലേറ്റ് ഒന്ന് കാണിച്ചു. ചേച്ചി ആ പ്ലേറ്റ് ഞാൻ എടുത്ത മോനെ. ചേച്ചി ചിക്കൻ എടുത്ത അതിൻ്റെ പീസ് എടുത്ത് മാറ്റി കേട്ടോ. ഒന്ന് കാണിച്ച മോളെ അത്. അല്ല, ഇവിടുത്തെ ടേസ്റ്റ് അറിയണ്ടേ നമുക്ക്. ഒന്ന് എടുത്ത മോളെ അത്. അത് ആരാടാ കഴിച്ചേ? എടുത്തോ, നീ ബ്ലോഗറെന്നല്ലേ പറഞ്ഞേ? ആ ഒന്ന് എടുത്തോ.
കഴിയുമ്പോൾ കഴിയും.
അത് ആരാ മോളെ കഴിച്ചേ? ചേച്ചി അവിടെ തന്നെ ചോദിക്കുക, ആദ്യം തന്നെ ചോദിക്കുക, ഈ ടേസ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു? മോളിത് കൊടുത്ത ടേസ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു, നല്ലതായിരുന്നു.
താത്ത് വെച്ചോ, കുഴപ്പമില്ല. എങ്ങനെ കൊള്ളാം.
കൊള്ളായിരുന്നു, നല്ലതായിരുന്നു.
ഇവിടെ എപ്പോഴും വരാറുണ്ടോ?
അല്ല, ഫസ്റ്റ് ടൈമാണ്.
ഞങ്ങൾ ഒരു യാത്ര കഴിഞ്ഞ് വന്നതാണ്.
ഫസ്റ്റ് ടൈമാണ്. എവിടെ എവിടെ പോയിട്ട് വരുമോ?
പുനലൂർ പുനലൂർ പോയിട്ട് തിരിച്ചു വരികയായിരുന്നു.
എവിടെ സ്ഥലം? എവിടെ എവിടെ?
മങ്ങാട്.
ചേട്ടൻ്റെ പേര്?
മുരുകദാസ്.
മോളുടെ പേര്?
അക്ഷയ.
ചേച്ചിയുടെ?
ജലജ.
ജലജ. അശ്വിൻ. അശ്വിൻ എന്താ ചെയ്യുന്നത്?
ഉം.
Plus one ആണ്. ഈ സാധാരണ ഇപ്പോൾ ഈ പതിനേഴ് പതിനെട്ട് വയസ്സുള്ള പിള്ളേർക്കാണ് ഏറ്റവും കൂടുതൽ ഈ ചിക്കൻ ഈ പല തരത്തിലുള്ള ഡിഷസിനോട് ഇഷ്ടം.
ഉം. ഉം, ഉം, ഉം.
ഈ ജയ്ത്തൂണിൽ വരാറുണ്ടോ? എപ്പോഴും വരാറുണ്ടോ ജയ്ത്തൂണിൽ? ഫസ്റ്റ് ടൈം വന്നിട്ട് എങ്ങനെ ഫീൽ ചെയ്യുന്നു? സൂപ്പറാണ്. ഇനി പറയും എല്ലാവർക്കും അല്ലേ? ഇവിടെ എല്ലാം ഞങ്ങളിവിടെ വന്നപ്പോൾ സമയം കഴിഞ്ഞു, ഫുഡ് കഴിച്ചു കഴിഞ്ഞവർ. ചേട്ടാ എന്താ ചെയ്യുന്നത്?
ഞാൻ ആദ്യമേ നാനയിൽ വർക്ക് ചെയ്തതാണ്.
ഉറക്കെ പറഞ്ഞു.
നാനയിൽ വർക്ക് ചെയ്തായിരുന്നു.
ആ
ഇരുപത്തേഴ് വർഷം അവിടെ ജോലി ചെയ്തു. പിന്നെ സ്വന്തമായിട്ടൊരു ജോലി വേണമെന്ന് ചൊല്ലി ഞാൻ രാഷ്ട്രീയത്തിലുണ്ട്.
രാഷ്ട്രീയ ജോലിയാണോ?
അല്ല പറയട്ടെ, രാഷ്ട്രീയമുണ്ട്.
ആ ആ പാർട്ടി പറയണ്ട.
ഇപ്പോൾ സ്വന്തമായിട്ടൊരു വണ്ടി വണ്ടിയുണ്ട് വണ്ടിയുണ്ട് സ്വസ്ഥം ഗൃഹഭരണം.
വണ്ടി ഓടുകയാണ്. സ്വസ്ഥം ഗൃഹഭരണം. വൈഫിന് ജോലിയുണ്ടോ?
ആ, നിറപറ വർക്ക് ചെയ്യുന്നു.
എന്നല്ല പറയില്ല. ആ ഹെഡ് ബാൻഡ് ഇടുമ്പോഴേ മനസ്സിലായി വർക്ക് ചെയ്യുന്നവരാണ് കൂടുതൽ അത് യൂസ് ചെയ്യാറുള്ളത്.
ഉം, ഉം.
നിറവറ എന്തായിട്ടാണ് വർക്ക് ചെയ്യുന്നത്?
Territory sales executive, T S sales.
sales ഫീൽഡിലാണല്ലേ? Okay. മോളുടെ പേരെന്താ?
അക്ഷയ.
മൈക്ക് അടിച്ചിട്ടോ. ഏ അക്ഷയ് എന്താ ചെയ്യുന്നത്?
അക്ഷയ. ഏഴാം ക്ലാസ് പഠിക്കുന്നു.
ഏഴാം ക്ലാസ്സിലാണ്. അക്ഷയ കണ്ടൊരു കലാകാരിയാണ്. ഞാൻ ബിഹൈൻഡ് the camera ചോദിച്ചപ്പോൾ പുള്ളിക്കാരിക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട്, അതിനകത്ത് ഡാൻസ് റീൽസ് ഒക്കെ ഇടുന്നത്. ചാനലിൻ്റെ പേരെന്താ?
അക്ഷയ തുമ്പി.
അങ്ങോട്ട് പറ,
അക്ഷയ തുമ്പി. എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം.
അതിൻ്റെ സ്പെല്ലിംഗ് കൂടെ പറഞ്ഞു കൊടുത്തോ.
A K S H A A Y A T H U M B I.
അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, അത് ഇപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ മേളിലുള്ള എല്ലാ സ്മോളാണോ?
ഇതെല്ലാം സ്മോളാണേ. ഉം.
അപ്പോൾ ആ സ്മോൾ ലെറ്റർ അടിക്കുക. അത് മാത്രമല്ല മേളിലുള്ള ആ ഒരു ബെല്ലും കൂടെ അടിച്ചു കൊടുക്കുക, നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. പോരെ? ഇത്രയും പോരെ?
ഉം, മതി.
നമുക്ക് ഏഴ് ലക്ഷം ഫോളോവേഴ്സ് ഉണ്ട്, എല്ലാവരും വരും കേട്ടോ, എല്ലാവരും കൂടെ കുടിക്കും.
ഉം.
അപ്പോൾ ഇവിടുത്തെ ഫുഡിനെ കുറിച്ച് പറയാം. ഇപ്പോൾ ഇതിപ്പം എല്ലാം കഴിഞ്ഞ് ബാക്കി വന്നതാണ്,
അല്ല, അപ്പം മോന് കഴിക്കാനായിട്ട് എടുത്തതാണ്.
എടുത്തതാണ്. ക്വാണ്ടിറ്റി എങ്ങനെയുണ്ട് ഫുഡിൻ്റെ?
കൊള്ളാം, നല്ല ഫുഡാണ്.
കൊടുക്കുന്ന പൈസയ്ക്കുള്ള മൂല്യം ഉണ്ട്.
തീർച്ചയായിട്ടും. നമുക്ക് അതിനകത്തുള്ള നമ്മ കാര്യം എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ കുരുമുളക് അതെല്ലാം ഇട്ട് അതൊരു പ്രത്യേക സ്പൈസ്, അതൊരു നമുക്ക് കിട്ടിയ ഒരു വലിയൊരു ഇതാണ്.
ആ ആ അത് കുറച്ച് സ്പൈസിയാണ്. ആ ഏതിനകത്താണ്?
നമ്മളെ വീട്ടിൽ
എനിക്കൊന്ന് മന്തിയിലാണോ അതോ അൽഫാമിലാണോ?
ചിക്കൻ
പെർപ്പറി അൽഫാം. അതിന്റെ പേര് തന്നെ അങ്ങനെ തന്നെയാണ്. അതിനകത്ത് കുരുമുളകാണെന്നുള്ളത് അതിനകത്ത് ഇടുന്നത്.
അതെ അതെ, അത് നമുക്കത് വളരെ സന്തോഷമുണ്ട് കഴിച്ചപ്പോൾ.
ആ, കഴിച്ചപ്പോ അല്ലേ ആ ഫേസിൽ കാണാനുണ്ട് ശരി.
തീർച്ചയായിട്ടും ഉണ്ട്. നമ്മളാ ഫുഡ് കഴിക്കുമ്പം മാറ്റി.
ആ പുനലൂരിൽ പോയിട്ട് വന്നുള്ള ക്ഷീണം ഇവിടെ അങ്ങ് മാറ്റി ഇല്ലേ?
അതെ അതെ അതെ, ഹാപ്പിയാണ്.
ഹാപ്പി ആയിട്ടിരിക്കുന്ന എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. നമ്മുടെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
അല്ല, നമുക്ക് കൊല്ലത്ത് കൊല്ലത്ത് എന്ന് പറയുമ്പോൾ കൊല്ലത്തുനിന്ന് കൊട്ടാരക്കര റൂട്ടിൽ ചന്ദനത്തോപ്പ് സേത്തൂർ ആ കട, നമ്മളിപ്പോൾ ആ ഒരു ഭാഗം വരുമ്പോൾ നമുക്ക് ഫുഡിൻ്റെ ആവശ്യം.
ജയിത്തു ആദ്യമായിട്ടാണ് മനസ്സിലായി.
അതെ.
പക്ഷെ ഇനി ഇനി എങ്ങനെ അങ്ങോട്ടുള്ള മുന്നോട്ടുള്ള പോക്ക് എങ്ങനെയായിരിക്കും?
അല്ല, ഞാൻ ഫാമിലി ഇപ്പം എൻ്റെ ഇവിടെ ഇവിടുന്ന് ഒരു മൂന്ന് നാല് കിലോമീറ്റർ മങ്ങാട്.
എവറി സൺഡേ ഇനി പോകുന്നേരെ
ആ ഞങ്ങൾ അതെ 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 നല്ല ഫുഡ് ഉണ്ടെങ്കിൽ എല്ലാ ആൾക്കാരും ഇവിടെ വന്ന് കഴിക്കും.
ഉറപ്പായിട്ടും. അതെവിടെയായാലും മലയാളികൾ എവിടെയായാലും.
എവിടെ ആയാലും മലയാളികൾ എവിടെ ആയാലും കഴിച്ചിരിക്കും.
ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
നല്ല അഭിപ്രായമാണ്, കൊള്ളാം, ടേസ്റ്റി ആയിട്ടുള്ളതാണ്.
ആ,
നമുക്ക് പെട്ടെന്ന് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹോട്ടലായിട്ട്.
ബാക്കിയുള്ളവരോട് എങ്ങനെ പറയാം, എന്ത് പറയും? ഫുഡ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ
കൊള്ളാം, സൂപ്പറായിരുന്നു.
ഇത് പറഞ്ഞു പറയുന്നല്ല, ഇവിടെ വന്നപ്പോൾ റിവ്യൂ എടുക്കാൻ അവർ ബില്ലിംഗ് ആണ്.
അതെ,
നിനക്ക് എന്താടാ പറയാനുള്ളത്?
എനിക്ക് അങ്ങനെയൊന്നും പറയാനില്ല.
അങ്ങോട്ട് പറഞ്ഞു.
നമ്മളങ്ങോട്ടാണ്
എനിക്ക് കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്.
നീ ഇങ്ങനെയാണോ വ്ളോഗ് ചെയ്യുന്നത്? ആ ആ അങ്ങനെ സംസാരിക്കും.
അല്ല, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട്.
വ്ളോഗറാകുമ്പോൾ ഇങ്ങനെ സംസാരിക്കുന്നത്.
നല്ല കാറ്റ്.
നമ്മള് ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉള്ള സമയം കൂടുതലല്ലേ കഴിക്കാമല്ലോ.
ആ കൂടുതൽ കഴിക്കാം. ആ അപ്പൊ ബ്ലോഗിലേക്ക് വരുന്നുണ്ട് ആള്. അപ്പൊ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഏഹ് ഇതാരൊക്കെ കൊണ്ടുവരുന്നത്?
അത് ഇയാൾക്ക്.
ആ ഇവിടത്തേക്കല്ലേ. അപ്പൊ പലതരത്തിലുള്ള ഇതെനിക്ക് എന്ത് സലാഡാണ് കേട്ടോ? ഫ്രൂട്ട് സലാഡ് തന്നെ, റോയൽ ഫലൂഡ അല്ലേ? ഫലൂഡ, ആ ഫലൂദയാണ്, റോയൽ റോയൽ ഫലൂദ. നമ്മൾ കഴിക്കാം കേട്ടോ. അപ്പൊ കഴിച്ചിട്ടൊക്കെ ഞങ്ങൾ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോൾ ഇത് മൊത്തം അപ്പോഴത്തേനും കഴിച്ച് തരണം കേട്ടോ. അപ്പൊ ഹാപ്പി ആയിട്ടിരിക്കുക എല്ലാവരും കേട്ടോ.
ഓക്കെ,
നമ്മുടെ പ്രോഗ്രാം കാണണം, ഫോളോ ചെയ്യണം, കമൻസ് ഇടണം.
തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ ഇനിയും നിങ്ങൾ ഇങ്ങോട്ടേക്ക് വായോ. Thank you so much.
Okay, thank you.
അപ്പോൾ നമ്മൾ ഒരു ഫാമിലിയുടെ റിവ്യൂ നമ്മൾ എടുത്തു കഴിഞ്ഞു. കാര്യം രണ്ട് വർഷം, അതായത് രണ്ട് വർഷം മുമ്പ് നമ്മൾ എടുത്ത വീഡിയോയ്ക്ക് ഏറ്റവും കൂടുതൽ റീച്ച് വന്നിട്ടുണ്ട്. ത്രീ ലാക്സോളം റീച്ച് വന്നിട്ടുണ്ട്. അത് മാത്രമല്ല കമൻസ്, അത്രത്തോളം കമൻസ് വന്നുകൊണ്ടാണ് വീണ്ടും നമ്മൾ ബാക്ക് ടു നമ്മുടെ സൈത്തൂണിൽ വന്നത്. സൈത്തൂണിൽ വന്നപ്പോൾ സാധാരണ അന്ന് വന്നപ്പോൾ ഫാമിലീസിനെ കിട്ടാൻ പാടായിരുന്നു. ഞാൻ പറഞ്ഞു ടേസ്റ്റ് ചെയ്യാണ്ട് എല്ലാവരും കഴി കഴിക്കുന്നതിനൊരു തിരക്കിലായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്കൊരു ഫാമിലി കിട്ടിയിട്ടുണ്ട്. അവർ പറയാമെന്ന് പറഞ്ഞു. പേരെന്താ?
അരവിന്ദ്.
അരവിന്ദ്, അഖിൽ. ഇവിടെ രണ്ടുപേരോട് ഇരിപ്പുണ്ട്. ചേച്ചിയുടെ പേര് പറഞ്ഞു ചേച്ചി?
സുഷ.
സുഷ. ആ എന്ത് സോഫ്റ്റ് ആയിട്ടാ ചേച്ചി സുഷ എന്ന് പറഞ്ഞത്. പേര് Abhirami.
Abhirami, സ്റ്റുഡന്റാ, P S C coaching, P S C coaching.
എന്താ ചെയ്യുന്നത്? ഏതിനാ? P S സിയുടെ. നീ എന്താ ചെയ്യുന്നത്?
ഞാൻ ഞാൻ ഡിസൈൻ എഞ്ചിനീയറാ അല്ലേ?
മറന്നോടാ, ഫുഡ് കഴിച്ചാൽ മറന്നു. എന്താ പറയണം? നീ എന്താ ചെയ്യുന്നത്?
S S C S S C coaching
ഏ S S C coaching. Okay. അപ്പോൾ ഇപ്പം നിങ്ങൾ മന്തിയാണോ ഓർഡർ ചെയ്തത്? എന്ത് മന്തിയാ?
അതെ, സ്പെഷ്യൽ മന്തി.
special Zaitoon special.
special മന്തി.
Ladies first എന്നല്ലേ ചോദിച്ചു നോക്കാം. ചേച്ചി എങ്ങനെയുണ്ട് ഇവിടുത്തെ മന്തി?
സൂപ്പറാ.
ഏ
ഞങ്ങൾ ഇതിനു മുമ്പ് ഒരിക്കൽ വന്ന് അന്ന് ഹൈദരാബാദി അല്ലയോ?
അല്ല.
ആ ആ ബിരിയാണി.
ഹൈദരാബാദി ബിരിയാണി
ആ അത് അന്ന് സൂപ്പറായിരുന്നു.
സ്റ്റാർട്ടിങ്ങിലായിരിക്കും അത്. ആ
ആ അപ്പോൾ ഞങ്ങൾ ഇത്തവണ വീണ്ടും അത് തന്നെ ആ ടേസ്റ്റ് കൊണ്ട് തന്നെ വീണ്ടും ഇങ്ങോട്ട് വന്നത്.
വന്നതാണല്ലേ.
ആ.
ആ ചിരിയിലുണ്ട് ആ ടേസ്റ്റ് കേട്ടോ. ഒന്ന് പിടിച്ചേ, ചോദിക്കട്ടെ. ഈ ചെറുപ്പക്കാരോട് കൂടുതൽ ചോദിക്കാൻ പറ്റും. കാര്യം അവർക്ക് ഈ ഫുഡ് എന്ന് പറയുമ്പോൾ ഭയങ്കര ക്രേസ് ആണ്. ചിലർ ഡയറ്റ് ആയിരിക്കും. ഡയറ്റ് ആണോ?
ഡയറ്റ് ഇല്ല, ഇപ്പം ഇല്ല.
ഇപ്പൊ ഡയറ്റ് ഇല്ല. പക്ഷെ ഇത് ഡയറ്റിൽ കുഴപ്പമൊന്നുമില്ല. ഇത് ഓയിലി അല്ലല്ലോ, ഓയിലി വരുന്നില്ല.
ആ,
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡ്?
ഇവിടുത്തെ ഫുഡ് സൂപ്പറാ.
എത്രാമത്തെ ടൈമാണ് ഇവിടെ വരുന്നത്?
ഞാൻ സെക്കൻഡ് ടൈമാ ഇവിടെ മന്തി സെക്കൻഡ് ടൈമാ.
സെക്കൻഡ് ടൈം. ആ ഹാ
കഴിഞ്ഞ രണ്ട് മാസം മുന്നേ ഒരു വട്ടം വന്നിട്ടുണ്ടായിരുന്നു.
ആ അപ്പോഴേ
ആ, അപ്പൊ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വന്നത്.
ആ ഞങ്ങളവിടെ ഷൂട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു നിങ്ങളുടെ സംസാരം കാരണം.
ആ, ഇവിടെ
അതുകൊണ്ടാണ് കുറച്ചു നേരം മിണ്ടായിരിക്കാൻ പറഞ്ഞത്. അപ്പോഴത്തേക്ക് ഫുഡ് വന്നെന്ന് തോന്നുന്നു അല്ലേ?
ആ.
അപ്പോഴത്തേക്കിനല്ലേ? പറയാം. ഇനിയിപ്പോൾ ഇവിടുത്തെ കുറേ സ്പെഷ്യലുണ്ട്. ഇവിടെ ഫിഷ്, ഗ്രിൽഡ് ഫിഷ് ഉണ്ട്, അങ്ങനെ കുറേ ഐറ്റങ്ങളുണ്ട്.
ഉം.
അത് ടേസ്റ്റ് ചെയ്തോടാ.
ഇല്ല, നമ്മൾ ഫിഷിലോട്ട് പോയിട്ടില്ല.
നീ ആയതോ? എങ്ങനെയുണ്ട്? ആദ്യത്തെ ആയിട്ട് നിൽക്കുന്നിടത്തിൽ നമ്മൾ ചോദിക്കേണ്ടത് എങ്ങനെയുണ്ട്?
ഇല്ല, ഞാൻ മന്തി അധികം അങ്ങനെ കഴിച്ചിട്ടില്ല. കൊള്ളാം, നല്ല.
കൊള്ളാം അല്ലേ? ഏ കൊള്ളാം. നീ പറഞ്ഞേ, ഈ ആദ്യമായിട്ടല്ലല്ലോ ഇവിടെ വരുന്നല്ലേ?
അല്ല, ഞാൻ വന്നിട്ടുണ്ട്.
ഇതെല്ലാം നിങ്ങളെല്ലാം ബ്രദേഴ്സ് അങ്ങനെയാണോ?
ആ, ഇത് എൻ്റെ ഫാമിലി, ഇതെൻ്റെ ഫ്രണ്ടാണ്.
ആ, ഫ്രണ്ടാണ് അല്ലേ? ഫ്രണ്ടിനോട് ചോദിക്കാം, ഈ ഇപ്പം ഇവ എന്ത് പറഞ്ഞിട്ടാണ് ഇവിടെ വിളിച്ചിട്ട് വന്നത്? നല്ല ഫുഡ് ആണോ?
ഞങ്ങൾ ആക്ച്വലി വ്രതമായിരുന്നു. ഞങ്ങൾ മലയ്ക്ക് പോകാൻ, അപ്പം വ്രതം മുറിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്.
മലയ്ക്ക് പോയിട്ട് വന്നതാണോ? അടിപൊളി. വ്രതം മുറിച്ചു അല്ലേ?
കിള്ളം വ്രതം മുറിച്ചു.
വ്രതം മുറിച്ചു, എല്ലാം ചെയ്തു. അപ്പം നിങ്ങൾ നന്നായിട്ടിരിക്കുക, നന്നായിട്ട് പഠിക്കുക, നല്ല ജോലി ഇടുക, നല്ല ഗവൺമെൻറ് ജോലി കിട്ടട്ടെ. ചേച്ചി എന്താ ചെയ്യുന്നത് ചോദിക്കാൻ വിട്ടുപോയി.
ഞാൻ ടീച്ചറാണ്.
ടീ ടീച്ചറാണോ?
ആ, ഞാൻ ചോള സ്കൂളിലായിരുന്നു പഠിപ്പിച്ചത്.
ഏത് സ്കൂളിലാണ്? ഹൈസ്കൂളിലാണോ?
U P.
U P ആണ്. ഇപ്പോൾ റിട്ടയർഡ് ആയോ?
ഇല്ലില്ല, ഇപ്പൊ കുറച്ച് നാളായിട്ട് പോകുന്നില്ല.
ആ, പോകുന്നില്ല.
ആ.
അപ്പോൾ തിരിച്ച് സ്കൂളിലേക്ക് പോവുക, ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ശാന്തമായിട്ട് പറഞ്ഞ ടീച്ചേഴ്സിനെ കിട്ടാൻ പാടാട്ടോ. അപ്പോൾ അത് കീപ്പ് ചെയ്യുക, ഈ ചിരി കണ്ടിന്യൂ ചെയ്യുക. ഓൾവേസ് സ്മൈൽ എന്ന് പറയുന്നല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ഓൾവേസ് സ്മൈൽ എന്ന് പറയുന്നില്ല തന്നെ ഇവരെല്ലാം നല്ല ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഫാമിലിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു ജയ്ത്തൂണിലെ കുറേ നല്ല വിശേഷങ്ങൾ നിങ്ങളെ ഓൾറെഡി അറിയിച്ചു കഴിഞ്ഞു. ഇനി നാളെ വീണ്ടും ഒരു വിശേഷങ്ങളായിട്ട് വന്നിട്ടുണ്ട്. ഗ്രിൽഡ് ഫിഷ്, അതുപോലെ തന്നെ സ്പെഷ്യൽ മന്തിയാണ് ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ എന്ന് പറയുന്നത് ജയ്ത്തൂണ്ട്. അപ്പോൾ നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും, ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന മലയാളികൾക്ക് ഇഷ്ടപ്പെടുന്നത് ഭക്ഷണമാണ്. അതൊരിക്കലും കളയരുത്. ഭക്ഷണമില്ലാതെ മലയാളികളില്ല. ഏറ്റവും നല്ല ഫുഡ് കിട്ടുമ്പോൾ എവിടെയായാലും മലയാളികൾ ഓടിയെത്തും എന്നുള്ളതാണ്. ശരിയല്ലേ ടീച്ചറെ? കറക്റ്റല്ലേ ഞാൻ പറഞ്ഞത്? അപ്പം ഈ ഒരു മുട്ടത്തമുല്ല നിങ്ങൾ ഇഷ്ടപ്പെടും വിചാരിക്കും. അതിന് മുമ്പായിട്ട് നമ്മുടെ ജയ്ത്തൂൺ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചന്ദനത്തോപ്പിലാണ്. കൊല്ലം വരുമ്പോൾ ചന്ദനത്തോപ്പിലെ പെട്രോൾ പമ്പിൽ റിലയൻസിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് നമ്മുടെ ജയ്ത്തൂൺ ഉള്ളത്. കൊട്ടാരക്കരയിൽ നിന്ന് വരുമ്പോൾ സ്റ്റോപ്പിൽ ഇറങ്ങി ഒരു ഹൺഡ്രഡ് കിലോമീറ്റേഴ്സ് ഫ്രണ്ടിലോട്ട് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലോട്ടാണ്. അവിടെയും ഈ പറയുന്ന പോലെ ലാൻഡ്മാർക്ക് നമ്മുടെ റിലയൻസിൻ്റെ പെട്രോൾ പമ്പ് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു എപ്പിസോഡ് ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. അടുത്തൊരു മുട്ടത്തുമുല്ലായിട്ട് വരുന്നവർക്ക് സൈനിങ് ഓഫ് അനീഷ് ഖാൻ.